വാർത്താലോകം ശ്രദ്ധിക്കേണ്ട എന്നാൽ വേണ്ടത്ര ശ്രദ്ധിക്കാത്ത വിഷയമാണ് ലോക കോടതിയിലെ രണ്ട് കേസുകൾ രണ്ട് കേസും ഇസ്രായേലിനെതിരായുള്ളതാണ് ഒന്ന് വംശഹത്യ കേസ് മറ്റേത് അധിനിവേശ കേസ് വംശഹത്യ കേസിൽ ഇടക്കാല വിധി കഴിഞ്ഞ മാസം വന്നു അധിനിവേശ കേസിൽ വിചാരണ കഴിഞ്ഞ ആഴ്ച തീർന്നു എഴുപത്തിയഞ്ച് വർഷമായി ഇസ്രായേൽ ഫലസ്തീനിൽ തുടരുന്ന അധിനിവേശം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണം എന്നാണ് ആവശ്യം The only solution consistent with international law is for this illegal occupation to come to an immediate, unconditional, and total end. Palestinian Foreign Minister Riyad al Maliki demanded an end to Israel's occupation of the Palestinian territories. രാജ്യങ്ങൾ കക്ഷി ചേർന്നിട്ടുണ്ട് കേസിൽ വിചാരണ ഫെബ്രുവരി പത്തൊൻപത് മുതൽ വരെ നടന്നു മനുഷ്യാവകാശ പ്രവർത്തകൻ പ്രൊഫസർ മാർക്ക് കേഴ്സ്റ്റൺ അധിനിവേശം അവസാനിപ്പിക്കുന്നത് വരെ The right of self determination requires that UN member states bring Israel's occupation to an immediate end. No aid, no assistance, no complicity, no contribution to forcible actions, no money, no arms, no trade, no nothing. All UN members. Are obliged by law to end Israel's presence on the territory of Palestine. The Palestinian Israeli conflict stems from Israel's prolonged occupation of Palestinian territory and Israel's long standing oppression of the Palestinian people. The Palestinian people fight against Israeli oppression and their struggle for completing establishment of an independent state on the occupied territory of. the inaction or insufficient action of the security council, if not the main, is one of the main causes of prolonged occupation of the palestinian territories. all the atrocities and crimes committed by israeli regime in the past almost 80 years ഇസ്രായേലിനെതിരെ വേണ്ടത്ര തെളിവുണ്ടെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങൾ ഇരട്ടത്താപ്പ് പുലർത്തുന്നു എന്ന് Palestine President Bush. That Israel is responsible for war crimes, crimes against humanity, apartheid, and now an unfolding genocide. Those states have not engaged in a single re evaluation of military aid and preferential trade agreements they give to Israel. The double standards are astounding. Israel's occupation must end. Guyana. emphatically agrees, both with the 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 Independent Commission of Inquiry and the Secretary General. occupation occupation is unlawful. The occupation must therefore ഈ അധിനിവേശ കേസ് വിചാരണയിൽ മിക്ക രാജ്യങ്ങളും വാദിച്ചത് ഫലസ്തീന് സ്വാതന്ത്ര്യം നൽകണം എന്ന് തന്നെ ഇസ്രായേലി അധിനിവേശം അവസാനിപ്പിക്കണം ഇതിലും ഇസ്രായേലിനെ താങ്ങാൻ നാല് രാജ്യങ്ങളുണ്ടായി യു എസ് ബ്രിട്ടൻ ഫിജി ഹങ്കറി ഇസ്രായേലി പത്രമായ ഹാരറ്റ്സ് പോലും അധിനിവേശം നിയമവിരുദ്ധമാണ് എന്ന് വിലയിരുത്തി അതുകൊണ്ടാണത്ര ഇസ്രായേൽ കേസ് വാദിക്കാത്തത് തീർത്തും ദുർബലമാണ് ഇസ്രായേലിന്റെ നിലപാട് അധിനിവേശം തെറ്റ് തന്നെ ഇസ്രായേലിനു വേണ്ടി വാദിക്കാൻ മുന്നിൽ നിന്നത് അമേരിക്ക ഡെമോക്രസി നൌവിന്റെ വീക്ഷണത്തിൽ അമേരിക്ക ശരിക്കും ഒറ്റപ്പെട്ടു ആർക്കും ബോധ്യപ്പെടാത്ത ദുർബലമായ വാദവുമായിട്ട് അമേരിക്ക ലോകത്ത് ഒറ്റപ്പെടുന്നു എന്ന് തന്നെ വാഷിംഗ്ടൺ പോസ്റ്റിൽ ഇഷാൻ തരൂർ സമർത്ഥിച്ചു സ്വതന്ത്ര രാജ്യത്തെ അധിനിവേശിച്ച വിഷയത്തിൽ ഇസ്രായേലിന് തുണയായി അമേരിക്ക ന്യൂയോർക്ക് ടൈംസും അമേരിക്കയുടെ ഒറ്റപ്പെടലിനെ പറ്റി പറഞ്ഞു യുക്രൈൻ പ്രശ്നത്തിൽ അമേരിക്ക ലോക നേതാവായിരുന്നു പലസ്തീൻ കാര്യത്തിൽ ഒറ്റപ്പെട്ടു വാൾസ്ട്രീറ്റ് ജേണലിൽ അടുത്തടുത്തായി വന്ന രണ്ട് വാർത്തകൾ കാണുക എത്ര കപടമാണ് അമേരിക്കയുടെ പുറംനാട്യം എന്ന് മനസ്സിലാകും അമേരിക്ക ഇസ്രായേലിനോട് ഫലസ്തീനിൽ ബോംബിടുന്നത് നിർത്താൻ ആവശ്യപ്പെട്ടത്രേ ഇത് മുകളിലെ വാർത്ത തൊട്ടു താഴത്തെ വാർത്തയോ അമേരിക്ക ഇസ്രായേലിന് കൂടുതൽ ബോംബും മറ്റ് ആയുധങ്ങളും കൊടുക്കും എന്ന് ഇസ്രായേലിൻ്റെ അടിമയായിരിക്കുന്നു അമേരിക്ക പക്ഷെ നീതി ചലിക്കുന്നത് ഒച്ചുവേഗത്തിലാണ് മുക്കാൽ നൂറ്റാണ്ടാകുന്നു അധിനിവേശത്തിന് യു എൻ പൊതുസഭ ലോക കോടതിക്ക് അപേക്ഷ കൊടുത്തിട്ട് രണ്ടു വർഷത്തോളമായി വാദം കഴിഞ്ഞു ഇനി ആറ് മാസം എടുക്കാം ഒരു തീർപ്പ് വരാൻ ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരായ മറ്റേ കേസിൽ കോടതി ഇടക്കാല വിധി പറഞ്ഞിട്ട് ആഴ്ചകളാകുന്നു എന്നിട്ടും കുരുതി തുടരുക തന്നെയാണ് അമേരിക്കയും മറ്റും കൂടെ ഉണ്ട് എന്ന ധൈര്യമാണ് സയണിസ്റ്റ് രാഷ്ട്രത്തിന് നീതി ചെരിപ്പിടുമ്പോഴേക്കും അനീതി ഫലസ്തീനിലാകെ ആഞ്ഞടിക്കുന്നു നീതിക്കും നിയമത്തിനും വെല്ലുവിളിയായി അമേരിക്കയും കൂട്ടാളികളും